ചേച്ചി, ഇതുപോലെ എന്റെയും എന്റെ അച്ഛന്റെയും മുമ്പിൽ ചേച്ചി ദൈവമായിട്ട് വന്നൊരു ദിവസമുണ്ട്. ആ ചേച്ചി ഓർക്കുന്നുണ്ടോ? എനിക്ക് ഫസ്റ്റ് റാങ്ക് കിട്ടിയ ദിവസം ഞാനും എന്റെ അച്ഛനും കൂടെ ഒരു കടയിൽ കയറി. അന്ന് എനിക്ക് ഇഷ്ടപ്പെട്ട ഫുഡ് വാങ്ങിച്ചു തരാൻ എന്റെ അച്ഛന്റെ കാശുണ്ടായിരുന്നില്ല. അന്ന് എന്റെ അച്ഛന്റെ സിറ്റുവേഷൻ മനസ്സിലാക്കി തൊട്ടപ്പുറത്തുനിന്ന ചേച്ചിയും ചേട്ടനും എനിക്കും എന്റെ അച്ഛനും ഫുഡ് വാങ്ങി തന്നു. അത് മാത്രമല്ല, എന്റെ ഫാമിലിക്കും ചേച്ചി ഫുഡ് വാങ്ങിച്ചു തന്നു. അന്ന് മുതൽ ചേച്ചിയെക്കുറിച്ച് ഓർക്കാത്തൊരു ദിവസം എന്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടില്ല. എന്റെ ഓരോ ഉയർച്ചയിലും ഞാൻ ചേച്ചിയെ പറ്റി ആലോചിക്കാറുണ്ടായിരുന്നു. എവിടെ പോയാലും ഞാൻ ചേച്ചിയുടെ മുഖം തിരയുമായിരുന്നു. ഇന്ന് ദൈവമായിട്ട് ചേച്ചി എന്റെ മുന്നിൽ കൊണ്ടെത്തിച്ചത്. അന്ന് എന്റെ കുടുംബത്തിന്റെ വിശപ്പടക്കാൻ നന്ദിയായിട്ട് കൂട്ടിയാൽ മതി 15 ലക്ഷം രൂപ.
എടീ, നിന്റെ ഭർത്താവ് ഗൾഫിൽ നിന്ന് വന്നിട്ട് കുപ്പിയൊന്നും കൊണ്ടുവന്നില്ലേ?
പിന്നെ കുപ്പി അങ്ങനെ ആറ് പിശുക്കനാ.
കുപ്പിയിലെ വേണ്ട, അണ്ടിപ്പരിപ്പ് മുന്തിരിയും കൊണ്ടുവന്നോ?
അണ്ടിപ്പരിപ്പ് മുന്തിരി കൊണ്ടുവരാൻ അങ്ങേരാരാ കാബൂളി വാലയോ?
ചോദിക്കണ്ടായിരുന്നു പുല്ല്.
അച്ഛാ, ഈ ചന്ദ്രനിൽ പോന്ന പോലെ ആരും എന്താ സൂര്യനിൽ പോകത്തെ?
ആ, നമ്മളേ ഈ വെയിലത്ത് നിന്ന് ഇറങ്ങി 10 മിനിറ്റ് നിന്നാലേ നമ്മൾ തല ഇറങ്ങി വീഴത്തില്ലയോ? എന്തോ ചൂടാ. അപ്പോള് മേപ്പോട്ട് സൂര്യൻ്റെ അടുത്തോട്ട് ചെന്നാലോ കരിഞ്ഞ് ഭസ്മമായി പോകത്തില്ലയോ? അതുകൊണ്ടാണ് ആരും സൂര്യനെ പോകാത്തത്.
ആ, അത് കൊള്ളാം. പകല് പോകുമ്പോഴല്ലേ കഴിഞ്ഞു പോകത്തുള്ളൂ. നമുക്ക് രാത്രി പോയാ പോരെ? എങ്ങനെയുണ്ട് എന്റെ ബുദ്ധി?
ആഹാ.
ആ.
ആഹാ. അപ്പൊ നിങ്ങൾ രണ്ടുപേരുടെ ഒത്തോണ്ടായിരുന്നില്ലേ?
എനിക്കൊന്നും അറിയില്ല, ഇവരാണ്.
ഇവിടെ ആകുമ്പോ വണ്ടി ഒന്ന് പഞ്ചറാവുന്നു.
ഇയാളെ എന്നെ കയറി പിടിച്ചത്.
എന്റെ ചായടയില്.
ഞാനൊന്നും ചെയ്യില്ല. ഇവരാണ് ഞാൻ പോവാന്ന് പറഞ്ഞു, ഇവരെന്നെ പിടിച്ചിട്ട് ഞാനൊന്നും പറഞ്ഞിട്ടില്ല, എനിക്കറിയില്ല. 5 ലക്ഷമല്ല, 4.5 ലക്ഷം രൂപ. ആ ഇടപാട് ഇന്നലെ കഴിഞ്ഞ് എല്ലാം തീർത്ത് ഞാൻ വണ്ടി വിൽക്കുകയും ചെയ്തു. വണ്ടി കച്ചവടമായി ഇപ്പം അത് വേറെ എവിടെ പോയിട്ടുണ്ട്. പിന്നെ നിങ്ങളുടെ പ്രശ്നം എന്തുവാ?
എൻ്റെ പൊന്ന് ഗിരീഷ്, 5 ലക്ഷം രൂപ കുറവാണ്. 2 മാസം മുന്നേ 8 ലക്ഷം രൂപ പറഞ്ഞ വണ്ടിയാണ്. എൻ്റെ ചേട്ടൻ്റെ ജീവനായിട്ട് കൊണ്ടുനടന്ന വണ്ടിയാണ് അത്. എൻ്റെ മകളുടെ കല്യാണാവശ്യത്തിന് വേണ്ടി മാത്രമാണ് അത് വിറ്റത്. ഇപ്പോൾ വണ്ടി കൊടുത്തതിന് ശേഷം എൻ്റെ ചേട്ടൻ ഹോസ്പിറ്റലിലാണ് നെഞ്ചുവേദനയായിട്ട്. 50,000 രൂപ എനിക്ക് തന്ന് സഹായിച്ചേ പറ്റൂ. വേറെ ഒരു നിവൃത്തിയില്ലാത്തതുകൊണ്ടാണ്.
നെഞ്ചിൽ ഒളിപ്പിച്ച രാജകുമാരനെ നേരിൽ കണ്ട മദീനക്കാർ കമറൊളി പോലും വിസ്മയമായ പുണ്യഹബീബിൻ ചാരത്ത്.
എൻ്റെ കുഴപ്പമാണെന്ന് നമുക്ക് രണ്ടുപേർക്കും അറിയാം. നാട്ടുകാരും വീട്ടുകാരും എല്ലാം നിന്നെ കുറ്റപ്പെടുത്തുന്നത്, നീ പ്രസവിക്കില്ല എന്ന് പറഞ്ഞിട്ട്. എനിക്കത് സഹിക്കാൻ പറ്റുന്നില്ല. കുറേ വർഷമായിട്ട് നിന്നോട് ഞാൻ പറയുന്നത് അത് അമ്മയോട് പറയാൻ പറയാം, നീ ഒരുത്തിയാണ് അത് പറയണ്ടെന്ന് പറഞ്ഞിട്ട് എന്നെ തടഞ്ഞു നിർത്തിയത്.
ചാച്ചാ, ഒരു 500 രൂപ.
500 എന്താ എനിക്ക്?
500 രൂപ.
500 ഇവിടെ ഞാൻ പേശിങ്ങനായിരുന്നു.
ചേട്ടൻ ഈ മാലയുണ്ട്, എന്താണെന്ന് വെച്ചാൽ ചെയ്തിട്ട് 3 മാസത്തിനുള്ളിൽ എടുത്ത് തന്നാൽ മതി.
വലിയ പോയത്
ഞങ്ങളെ ഇത് പുറത്ത് ആർക്കും കൊടുക്കേണ്ട സാധനമല്ല, ഇത് പാരമ്പര്യമായിട്ട് കിട്ടിയ മുതലാണ്. നീ ഒരു കാര്യം ചെയ്യണം, അധികം താമസിപ്പിക്കല്ലേ, ഒരു 2-3 മാസത്തിനകം ഇനി എടുത്ത് കൊടുത്തേക്കണം.
വിളിച്ച് പറഞ്ഞ നിങ്ങൾ അറിഞ്ഞില്ലേ ഇതൊന്നും?
എന്താന്ന് പറ, എന്നാലേ അറിയത്തുള്ളൂ.
വയസ്സാം കാലത്ത് നിങ്ങളുടെ അമ്മയ്ക്ക് ഗർഭം. അയ്യോ, അല്ലെങ്കിലേ നാട്ടുകാർ പറയുമായിരുന്നു രണ്ടുപേരെയും കുറിച്ച്, ഒരുമിച്ച് ഉണ്ണു ഒരുമിച്ച് ഉറങ്ങും. രവീന്ദ്രൻ ഉഷ ആരാ? അയ്യോ, നല്ല ഒന്നാന്തരം ജോഡികള്, എണക്കുരുവികള്. വയസ്സാം കാലത്ത് നാണക്കേടുണ്ടാക്കാൻ രണ്ടുകൂടെ ഓരോന്ന് ഒപ്പിച്ച് വെച്ചിട്ട് സമാധാനമായല്ലേ ഇപ്പൊ രണ്ടുപേർക്കും.
ചേട്ടാ, നമ്മളെ മക്കൾക്ക് നാണക്കേടാണെങ്കിൽ നമുക്കിത് വേണ്ടെന്ന് വയ്ക്കുക. നാളെ നമുക്ക് ഹോസ്പിറ്റലിൽ പോയിട്ട് അതിന് വേണ്ട കാര്യങ്ങൾ ചെയ്യാം.
നല്ല ബിരിയാണിയുടെ മണം. മോനെ എടാ, ഇച്ചിരി ബിരിയാണി എനിക്ക് കൊടുത്താടാ. ദിവസവും ഈ കഞ്ഞിയും പയറും കഴിച്ച് വായിക്ക് ഒരു രുചിയില്ല. എടാ ഇച്ചിരി എനിക്ക് കൊടുത്താടാ. കൊച്ചുമോളെ, എടീ ഇച്ചിരി അപ്പൂപ്പനോട് കൊടുത്താടി.
നിങ്ങളുടെ അച്ഛനിത് എന്തിന്റെ സൂക്കേടാ? വയ്യെങ്കി അവിടെ എവിടെയെങ്കിലും കിടന്നാ പോരെ. എന്ത് സാധനം വാങ്ങിക്കൊണ്ട് വന്നാലും ഇങ്ങനെയാ അവിടെ കിടന്ന് മണം പിടിച്ച് കൊതിയാക്കി ആ പിള്ളേർക്ക് രണ്ടിനും വയറിന് അസുഖ. ഇതാണോ 15,000 രൂപയുടെ ഫോൺ?
എടി, ഞാൻ എൻ്റെ കുഞ്ഞിലെ ഒത്തിരി സാധനങ്ങൾ നശിപ്പിച്ചിട്ടുണ്ട്. പുള്ളി ഒരു വാക്കുകൊണ്ട് പോലും എന്നെ വേദനിപ്പിച്ചിട്ടില്ല, എന്നെ ആശ്വസിപ്പിച്ചിട്ടേ ഉള്ളൂ. എന്നെ ഒരു 25 വയസ്സ് വരെ നോക്കിയതും എനിക്ക് ജോലി മേടിച്ചു തന്നതെല്ലാം അച്ഛനാണ്. അതുകൊണ്ട് ഇനി 1 കോടി രൂപയുടെ ഫോണെന്ന് പറഞ്ഞാലും എനിക്ക് അച്ഛനെ വേദനിപ്പിക്കാൻ പറ്റത്തില്ല. ദൈവം എന്നോട് പൊറുക്കത്തില്ലത്.
പിന്നെ നിങ്ങൾ എന്തിനാ നോണ? ഇത്ര ദൂരം പോണല്ലേ ഇക്ക, ഞാൻ നല്ലതായിട്ടൊന്ന് ഒരുങ്ങിക്കോട്ടെ.
അവിടെ എന്താ വാപ്പിയും മോനോട് ഒരു സംസാരം കേട്ടെ?
ഓ, ബാപ്പ വരുന്നും പറഞ്ഞു, ടൂറിന് വരുന്നും പറഞ്ഞ്. പുള്ളിക്ക് ആരോഗ്യമൊന്നുമില്ല, ഖുറാനൊക്കെ വായിച്ചോണ്ടിരിക്കാൻ പറഞ്ഞു.
വാപ്പ വരുന്നുണ്ടെങ്കിൽ ഞാൻ വരുന്നില്ല, ഉള്ള കാര്യം ഞാൻ പറഞ്ഞേക്കാം.
ഇപ്പോഴത്തെ അവസ്ഥയിൽ നിന്നെ കൊണ്ട് അത് കൊടുക്കാൻ പറ്റത്തുള്ളൂ. കാരണം അച്ഛൻ്റെ ഏറ്റവും കൂടുതൽ സ്വത്തുക്കൾ നീ അനുഭവിക്കുന്നത്. അതുകൊണ്ട് നീ ഞാൻ കൊടുത്തേ, പിന്നീട് നമുക്ക് ആലോചിക്കാം.
എന്നെ കൊണ്ട് കൂടുതൽ പറയരുത് നീ. നീയും ഇവനും കൂടി അച്ഛന്റെ സ്വത്തുക്കളെല്ലാം എഴുതി മേടിച്ചിട്ട് എനിക്ക് കൂടുതൽ തന്നാ. പഴയ കാര്യങ്ങളൊക്കെ എന്നെ കൊണ്ട് പറയക്കരുത് രണ്ടുപേരും.
ചേട്ടന്മാരെ നോക്കത്തില്ല, രണ്ടിനും ഞാൻ വലിച്ചു. എന്റെ പഴയ സ്വഭാവം അറിയാലോ. കിട്ടിയതും മേടിച്ചോണ്ട് പോയത് അവള് മാത്രമേ ഉള്ളൂ. പഴയ കാര്യം നിങ്ങൾ എന്താ പറയാനാ? പറയുവാണെങ്കിൽ നമ്മൾ മൂന്ന് പേരും നാറും.
മതി. വേണ്ടേ, ചെറുക്കന്റെ നമ്പർ അമ്മ മേടിച്ചിട്ടുണ്ട്. ഇനി നിന്റെ മിടുക്ക് പോലെ ഇരിക്കും ആ ചെറുക്കൻ ഈ വീട്ടിൽ വരുന്നത്. വേണ്ടേ, രാത്രിയിലൊക്കെ വിളിച്ച് വിളിച്ച് ആ ചെറുക്കനെ സോപ്പിട്ട് നീ കയ്യിലെടുക്കണം. എന്നിട്ട് വേണം. ദൈവമേ, എന്തോ കാശുകാരാ. ഈ ഓണപ്പാറ രമണിയമ്മയ്ക്ക് ഒരു വിലസ് വിലസണം. എടി, നിന്നോട് പറയുന്നതല്ല നിന്റെ ചെവി കേൾക്കുന്നുണ്ടോ? എന്തോന്ന് കോ വേണ്ടേ, ആ ചെറുക്കൻ എന്റെ മരുമകനായിട്ട് ഈ വീട്ടിൽ വരണം. അതെന്റെ പൊന്നുമോടെ മിടുക്കുപോലിരിക്കും. അയ്യോ, എന്നോട് സുന്ദരിയാ. സമയം എത്രയാന്ന് നോക്കിക്കേ, 8 മണിയായി. ഇപ്പോഴാണ് എണീറ്റ് വരുന്നത്. ഇവിടെ ആർക്കും ചായ ഒന്നും കുടിക്കണ്ടേ?
അമ്മ, ഇന്ന് ഞായറാഴ്ചയല്ലേ അമ്മേ? ഒരു ദിവസം അവധി ഉള്ളതുകൊണ്ടല്ലേ കുറച്ചു നേരം കിടന്നത്.
എന്താ ഞായറാഴ്ച ആയതുകൊണ്ട് ആർക്കും ചായയും വെള്ളമൊന്നും കുടിക്കണ്ടേ?
ഞാനിപ്പോ ചായ ഇട്ടിട്ട് വരാമേ.
വേണ്ട, ചായ ഇട്ട് ഞാൻ അച്ഛനും കൊടുത്ത്, ഞങ്ങൾ രണ്ടുപേരും ചായ കുടിച്ച്. നിങ്ങൾക്കുള്ളത് ഇട്ടാ മതി. നിക്ക്, പോകാൻ വരട്ടെ. ഇവിടെ ഇതൊന്നും നടക്കത്തില്ല എന്റെ കുഞ്ഞെ. 9 മണിയാവുമ്പോ എണീറ്റ് വരുന്ന ഈ ശീലമൊന്നും ഇവിടെ നടക്കത്തില്ല. അതെങ്ങനാ രാത്രി 12 1 മണി വരെ ഫോണിൽ കുത്തി ഇരിക്കുമല്ലയോ? പിന്നെ എങ്ങനാ നേരത്തെ എണീക്കുന്നത്? അതൊക്കെ പണ്ട് ഞങ്ങളുടെ കാലത്ത്. നേരം വെളുക്കുന്നതിന് മുന്നേ എണീക്കണം, വീട്ടിലെ സകല ജോലിയും ചെയ്യണം. ഇങ്ങേരുടെ അമ്മയൊക്കെ എന്തോരം പോരെടുത്തിട്ടുള്ളതാ.
ലക്ഷ്മിയും ഗൗരിയൊക്കെ വരുന്നുണ്ട്. നമുക്ക് എല്ലാവർക്കും കൂടെ ഒരുമിച്ച് പാർട്ടിക്ക് പോയിട്ട് അമ്മ ആ വഴി പൊയ്ക്കോ.
അയ്യേ, പാർട്ടിക്കൊക്കെ പോയിട്ട് ഞാൻ പ്ലേറ്റും കൊണ്ട് ഇങ്ങനെ തെണ്ടുന്ന പോലെ തിന്നാൻ നിൽക്കാൻ എന്നെ കൊണ്ട് അതിനൊന്നും പറ്റത്തില്ല. അതൊക്കെ ഞങ്ങളുടെ കാലത്ത്.
നിർത്തേ.
ഏയ് ഇക്ക, അത് പൈസ ഉണ്ടോ?
ഇല്ല, പൈസ തന്നിട്ടില്ല.
ഏയ് ഏയ്, എവിടെ പോണ്? ഏയ്, ഏയ്, ബായ്. സാധനം മേടിച്ചിട്ട് സഹിക്കാൻ പറ്റണം ചെയ്ത സോറി, എന്നെ ക്ഷമിക്കണം.
അവള് പറഞ്ഞ കാര്യമില്ല, നിങ്ങളെ ചായ പഠിക്കുവാണോ?
10-30 വർഷമായിട്ട് ചായ ഇടുന്നതല്ലേ അങ്കിളെ. ഇപ്പൊ എന്തുണ്ടാക്കിയാലും ഇങ്ങനെയൊക്കെ തന്നെ ആണല്ലോ. ചായ മോശം, ഫുഡ് മോശം.
3-4 ദിവസമായി ശാപ്പാട് മോശമാണെന്ന് പറയുന്നു. ശരിയാ, ഞാൻ 10-30 വർഷമായി ഇവിടെ ജോലിക്കാരനായിട്ടും കാര്യസ്ഥനായിട്ടും ഒക്കെ വന്നിട്ടേ മോടെ അച്ഛനോ അമ്മയോ ആരും മോശമായിട്ടൊരു അഭിപ്രായം പറഞ്ഞിട്ടില്ല, നിങ്ങളും പറഞ്ഞിട്ടില്ല. പക്ഷെ ഇന്ന് മാത്രമേ ഇതിന് കുറ്റം പറയാൻ എന്തുണ്ടായേ? എന്താ മോളെ, എന്ത് പറ്റി?
കൂടുതലൊന്നും മനസ്സിലാക്കാനില്ല അങ്കിളെ. അങ്കിളിന് ഇത്രയും പ്രായമൊക്കെ ആയില്ലേ, ഇനി കുറച്ച് നാൾ അങ്കിൾ വീട്ടിൽ പോയി റെസ്റ്റ് എടുക്ക്. ഫുഡ് ഉണ്ടാക്കാനേ ഞങ്ങൾ നല്ല ചെറുപ്പക്കാരെ ആരെങ്കിലും നിർത്തിക്കോളാം. അങ്കിളുടെ സേവനം മതിയായി.
കുഴപ്പമില്ല, നീ നിന്റെ മോന്റെ ബർത്ത്ഡേ നന്നായിട്ട് ആഘോഷിക്കുക. കാശിന്റെ കാര്യം നമുക്ക് 2 ദിവസം കഴിഞ്ഞാൽ നോക്കാം.
ഞാൻ അവിടുന്ന് കുറച്ച് പൈസ അഡ്വാൻസ് വാങ്ങിയിട്ടുണ്ട്. നാളെ തന്നെ കൊണ്ടുപോയിട്ട് കറണ്ട് ബിൽ അടയ്ക്കണം. മോന് പഠിക്കാനൊക്കെ ഉള്ളതല്ലേ.
എനിക്ക് എൻ്റെ അച്ഛനെയും അമ്മയും ഇഷ്ടമാണ്, ഒരുപാട് ഒരുപാട് ഇഷ്ടമാണ്. എനിക്കറിയാം അവരെനിക്ക് വേണ്ടിയാണ് ഒത്തിരി കഷ്ടപ്പെടുന്നത്, എൻ്റെ സന്തോഷത്തിന് വേണ്ടി. I love my parents.
നിന്റെ മണലെടുപ്പ് ഞാൻ നിർത്തുന്നുണ്ട്.
അതിനെ നിന്റെ അപ്പ കുഴി നിടിച്ച് വരണം അല്ലടാ വലുത്.
നീ കൂടുതൽ കിണിക്കണ്ട. ഇന്ന് മുതലേ ഞാൻ ഈ സ്റ്റേഷനിൽ ജോയിൻ ചെയ്തിട്ടുണ്ട്.
എടാ വലിയ ഇവന്റെ മനസ്സിൽ കേട്ടോടാ, ഇവന്റെ ബാബ കേട്ടത് DGP അത് ബാബ PC.
നീ കൂടുതൽ അഹങ്കരിക്കണ്ട. നീ മേത്തലപ്പാടം വഴിയല്ലേ മണ്ണ് കൊണ്ടുവന്നേ. ഇന്ന് തൊട്ട് എനിക്ക് അവിടെ ഡ്യൂട്ടി. ഒരു ലോഡ് മണ്ണ് നീ അതിലെ കൂടെ കൊണ്ടുപോകത്തില്ലെന്ന്.
എടാ ഞാൻ മേത്തലപ്പാടം വഴി ഇന്ന് 3 ലോഡ് മണ്ണ് വെക്കാൻ ഉദ്ദേശിച്ചത്. നിനക്ക് ഡ്യൂട്ടി ഉള്ളതുകൊണ്ട് ഇന്ന് എന്തായാലും 10 ലോഡ് വെക്കും. നീ തടയെങ്കിൽ തടടാ, നീ ചെയ്യാൻ പറ്റും എന്താ ചെയ്യടാ, പോടാ.
പെണ്ണെ എണീറ്റേ അങ്ങോട്ട്.
അമ്മേ എനിക്ക് വയറുവേദനയാ അമ്മേ.
വയറുവേദനയോ?
ആ അമ്മേ, പീരിയഡ്സാ.
പീരിയഡ്സോ? എടി എപ്പോ ആയടി? എപ്പോഴാടി നിനക്ക് പീരിയഡ്സ് ആയത്?
ഇന്നലെ രാത്രി.
ഇന്നലെ രാത്രിയിലായിട്ടാണോടി നീ ഈ കട്ടിലേനും മെത്തേനും എല്ലാം തൊട്ട് നശിപ്പിച്ചില്ലേ പെണ്ണെ?
അതിനെന്താ?
എടുക്കടി ആ ഷീറ്റ്. എടി ആ ഷീറ്റ് എടുക്കാൻ. കട്ടിലെ തൊടരുത്, അലക്കി വെച്ചേക്കുന്ന തുണിയാൽ ഒന്നിലും തൊടരുത്, കമ്പിളിയെ തൊടാം, കുഴപ്പമില്ല. വെള്ളം നിറച്ചു വെച്ചേക്കുന്ന കുപ്പിയെ തൊടരുത്, കാലി കുപ്പിയെ തൊട്ടോ. അലമാരിയിൽ ഒന്നിലും തൊടരുത്. അലമാരിക്കകത്തിരിക്കുന്ന ഒരു തുണി പോലും നിന്റെ കൈ കൊണ്ട് എടുക്കരുത്, ഞാൻ എടുത്തു തരും. അവിടുന്ന് പാത്രവും ഗ്ലാസും ഞാൻ എടുത്ത് ഇവിടെ കൊണ്ട് തരും. അതിനകത്ത് ആഹാരം കഴിച്ചിട്ട് അത് കഴുകി കമത്തി വെക്കണം. ഇതൊക്കെ ഞാൻ നിന്നെ പഠിപ്പിച്ചു തന്നിട്ട്.
ഇവനോട് ഞാൻ
അവനെ ഞാൻ ഒരു വർഷം ഈ റോട്ടിൽ കാത്തു നിൽക്കണം. എനിക്ക് ഉറക്കില്ലാണ്ട് അവനെ കാത്തു നിൽക്കണം.
ഞാൻ പറഞ്ഞു നിന്നോട് ഒരു വർഷം അവിടെ നിൽക്കാനായിട്ട്.
അപ്പൊ ഞാൻ പിന്നെ എന്ത് ചെയ്യണം? എന്നെ പറ്റിച്ച് പറഞ്ഞാൽ ഞാൻ പിന്നെ എന്ത് ചെയ്യണം?
അവനെ ഞാനിവിടെ ഇറക്കി വിടാം അവനെ.
ഇറക്കി തന്നെ ഇറക്കി വിടാൻ പറഞ്ഞത്.
ഓർമ്മയില്ലേ ആ ഒരു ദിവസം നീ ആ തള്ളനം നിറഞ്ഞ മുഖത്ത് നോക്കിയേ, വിധവയായ പെണ്ണിന്റെ അവസ്ഥ നീ ആലോചിച്ച് നോക്കിയേ.
എന്റെ പൊന്നു മോനെ, ഞാൻ നിന്നോട് എത്ര വട്ടം പറഞ്ഞു.
നിനക്ക് വൈകുന്നേരം പുളിങ്കുരല്ലായിരുന്നു പൈസ അല്ലായിരുന്നത്?
സാർ അങ്ങനെ സംസാരിക്കൊന്നും വേണ്ട. അങ്ങനെ കിട്ടുന്ന യൂണിയനൊക്കെ ഉള്ളതാണ്.
എന്ത് യൂണിയൻ ഉണ്ടെന്ന്? പണി എടുത്തിട്ട് പൈസ വാങ്ങണം, അല്ലാണ്ട് എന്നെ പറ്റിച്ച് പൈസ വാങ്ങിച്ചിട്ട് കാര്യമില്ല.
ഞങ്ങളുടെ യൂണിയൻ നല്ല സ്ട്രോങ് യൂണിയൻ.
നിന്റെ എന്ത് സ്ട്രോങ് യൂണിയൻ എന്നാ നീ പറഞ്ഞത്?
ആ പരിപാടി നടക്കൂല. ആ പരിപാടി ലാഭകരമല്ലത്, അത് ഭയങ്കര നഷ്ടമാണെന്ന്. ആ എടോ, നിങ്ങളെപ്പോലുള്ള സ്റ്റാൻഡേർഡുള്ള ആളുകൾക്ക് പറ്റിയ പണിയല്ലത്. ഈ പശു എന്ന് പറഞ്ഞ ഒരു പരിപാടിക്ക് പോകാൻ പറ്റില്ല, കല്യാണം, നിശ്ചയം, ഒരു പരിപാടിക്കും പോകാൻ പറ്റില്ല. ഇതിനെയും കാത്തു വെച്ച് ഇങ്ങനെ നിൽക്കണം. വേറെ വല്ല പരിപാടി ഉണ്ടെന്ന്
നല്ലൊരു കാര്യം ചെയ്യ്, ആടിനെ
ആട് നല്ല ബിസിനസ്,
ആട് നല്ല ബിസിനസ്സാണ്. 3-4 മാസം കഴിഞ്ഞാൽ
കാണുമ്പോ നല്ലതാണ്. യാട് ഭയങ്കര നഷ്ടമാണെന്ന്.
നേരം വൈകു. ശരി വെച്ചോ.
കെട്ടിയോളായിരിക്കുള്ളൂ അല്ലേ?
നിനക്കെങ്ങനെ മനസ്സിലായി?
അല്ല, ആശാന്റെ സംസാരം കേട്ടാ മനസ്സിലായി.
നീയേ ഒരച്ച ആശാന്റെ ചന്തിക്കിട്ട് ഒരക്കരുത്.
ഇക്ക എന്നോട് ചോദിച്ചിട്ട് എന്താ കാര്യം? ഞാൻ കുറച്ചു മുന്നേ തൂത്തു വരാൻ പോയപ്പം പേഴ്സ് കട്ടിലുണ്ടായിരുന്നു. അവിടെ പെയിന്റിങ്ങിന്റെ പണിക്കാരൊക്കെ കയറി ഇറങ്ങുന്നുണ്ടോ? അവരാരെങ്കിലും എടുത്തായിരിക്കും, എനിക്കറിയില്ല.
എടി, ഞാൻ ആവശ്യം പറയരുത്. സലാമയിച്ച പണിക്കാരാണ് അവര്. അവരങ്ങനെ ചെയ്യണവരല്ല, അങ്ങനെ ചെയ്യണവരെ അവരിങ്ങോട്ട് അയക്കൂല. പാവങ്ങളാണ്. വെറുതെ അനാവശ്യം പറയരുത് അവരെ കുറിച്ച്.
മോളെ അത്ര വേണം.
അത്ര വേണോ
ഏതാ അതിന്റെ ബ്രാൻഡുള്ളത്?
പിച്ചിയുണ്ട്, ഊതുണ്ട്, ചന്ദനമുണ്ട്. അത് ഹൂതിൻ്റെയാണ്.
ചേട്ടാ? ഇതിനെന്താ വില?
ഇത് 100 രൂപ മോളെ.
ഇത് ഞാൻ എടുത്തോട്ടെ?
എന്നിട്ട് ആ പൊട്ടൻ എന്തി?
ഓ വന്നിട്ടുണ്ട്, എഴുതാൻ നേരവും വന്നതാ. എന്നിട്ട് മോന്തയെല്ലാം ഇങ്ങനെ കടന്നല് കുത്തിയ പോലെ ഇരിപ്പുണ്ട്. അകത്ത് കയറിപ്പോയി. ഞാൻ വിളിച്ചിട്ട് വണ്ടിയിലൊന്നും വന്നോന്നുമില്ല. ആ പറ പറ, എന്തൊക്കെയാ എടുത്തോണ്ട് പോന്നെ?
രണ്ട് സെറ്റി, പിന്നെ ആ മോളിൽ കിടക്കുന്ന ഒരു ആട്ടുകെട്ടില്.
എന്തോ ആട്ടുകെട്ടിൽ ഇപ്പൊ തന്നെ തരാം.
ആട്ടുകെട്ടില്? അതെന്താ നിനക്കെന്തിനാ ആട്ടുകെട്ടില്?
എനിക്ക് വേണം, ചേട്ടൻ പ്രത്യേകം പറഞ്ഞതാ ആട്ടുകെട്ടില് വീട്ടിൽ കൊണ്ടിടണമെന്ന്.
എന്തിന്?
എന്റെ ഭർത്താവ് നാട്ടിൽ വരുമ്പോ അങ്ങേർക്ക് അതിലൊരു നാടാ. കാശൊന്നും ഒരു പ്രശ്നമല്ല, എത്ര ലക്ഷം ചെലവായാലും വേണ്ടില്ല, നാശം ഒന്ന് ചത്ത് കിട്ടിയാ മതി.
ഞാൻ കൊന്നു തരാം കുഞ്ഞെ.
അല്ല, നിന്റെ ഫേസിൽ എന്താ വല്ലാതിരിക്കുന്നത്? കണ്ണിനോടൊക്കെ നല്ലതായിട്ട് കറുത്തിട്ടിരിക്കുന്നത് എന്ത് പറ്റി?
നിങ്ങൾക്ക് എന്നെ കാണാൻ നേരമില്ല, എന്നെ കേൾക്കാൻ സമയമില്ല. ഇങ്ങനെ ഒരാൾ ഇവിടെ ജീവിച്ചിരിപ്പുണ്ടെന്ന് പോലും നിങ്ങൾ ഓർക്കാറില്ല.
500 ഡീസൽ
ഒന്ന് തുറന്നായോ?
ഇറക്കോപ്പേ, നിനക്ക് തുറന്ന് ഡീസൽ അടിക്കാൻ പറ്റുമോ? അല്ലെങ്കിൽ ഞാൻ തന്നെ വന്ന് ഡീസൽ അടിക്കണോ? എന്നാ അടിക്ക്, നീ അടിക്ക്.
തുറന്നടിക്കടാ, നീ എന്ത് ചെയ്യണോടാ? തുറന്നടിക്കടാ.
നീ എന്താ കാണിക്കുന്നേ?
എടാ എന്താടാ, എന്താ പ്രശ്നം?
നീ എന്തോ ഡെയിലി വന്ന് കഴിച്ചിട്ട് പൈസ പോന്നെ?
നിനക്കെന്താണ് എന്നെ തല്ലണോടി? തല്ലടി തല്ല, ഇനി അതും കൂടെ ബാക്കിയുള്ളൂ.
ഒരു ദിവസം പോലും നിനക്ക് ആ കൊച്ചിനെ മെക്കിട്ട് കയറാതിരിക്കാൻ പറ്റത്തില്ലേ?
നിനക്ക് ഞാൻ കാണിച്ചു തരാടി. കാണാം കാണാം. ഓന്നെ തള്ള.
ഇന്ന് വൈകിട്ടൊരു യുദ്ധം കാണാം. മോൻ്റെ തല അമ്മ കൊണ്ടുപോകും, മരുമോള് കാലും കൊണ്ടുപോകും. പാവം അവൻ്റെ കാര്യത്തിലൊരു തീരുമാനം. മോനെ ഒരു പൊതി വെച്ച് മറന്നു ഈ ഓട്ടോയിൽ കിട്ടിയായിരുന്നു.
12,000 രൂപയോ?
12 ലക്ഷം.
എന്താ?
സഹകരണ ബാങ്കിൽ നിന്ന് ഒരു ലോൺ എടുത്തതാ മോളെ കല്യാണത്തിന് വേണ്ടിയിട്ട്.
അങ്ങനാണെങ്കിലേ നമുക്കിതിൽ നിന്നൊരു 10,000 രൂപ എടുത്തിട്ട് കുഞ്ഞുങ്ങൾക്ക് ഡ്രസ്സൊക്കെ എടുത്താലോ?
കർത്താവേ.